അൽ-ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഖറജ്നാ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജനാസതി റജുലിൻ മിനൽ അൻസാർ. അൻസാരികളിൽപ്പെട്ട ഒരു വ്യക്തിയുടെ ജനാസയിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഞങ്ങൾ പുറപ്പെട്ടു. ഫൻതഹൈന ഇലൽ ഖബർ, അങ്ങനെ അദ്ദേഹത്തെ മറമാടുന്നതിനു വേണ്ടി ഒരുക്കുന്ന ഖബർ, അതിൻ്റെ അരികിൽ ഞങ്ങളെത്തി. വലമ്മ യുൽഹദ്, ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഖബർ കുഴിച്ചു തീർന്നിട്ടില്ല. ഫജലസ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വജലസ്നാ മഅഹ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റുമിരുന്നു. കഅന്ന അലാ റുഊസിന അത്തൈർ, അവിടുത്തെ ഞങ്ങൾ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ തലക്കു മുകളിൽ ഒരു പക്ഷി ഇരിക്കുന്നത് പോലെ. അത് പറന്നു പോകാതിരിക്കാൻ എത്രമാത്രം ശ്രദ്ധയിലായിരിക്കുമോ ഒരാൾ ഇരിക്കുന്നത്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. വഫീ യദിഹി ഊദുൻ യൻകുതു ഫിൽ അർദ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കയ്യിലൊരു വടിയുണ്ട്. ആ വടി കൊണ്ട് തല താഴ്ത്തിയിരുന്ന് ഭൂമിയിൽ ആ വടി കൊണ്ട് മണ്ണിലിങ്ങനെ വരക്കുന്നുണ്ട്. ഫറഫഅ റഅസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തല ഉയർത്തി. ഫഖാൽ, അവിടുന്ന് പറഞ്ഞു, ഇസ്തഈദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക. മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആവർത്തിച്ചു പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഇന്നൽ അബ്ദൽ മുഅ്മിന ഇദാ കാന ഫി ഇൻഖിതാഇൻ മിന ദുനിയ വഇഖ്ബാലിൻ മിനൽ ആഖിറ. ഒരു മുഅ്മിനായ ഒരു അടിമ, ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ, അവൻ ദുനിയാവിൽ നിന്ന് വേർപിരിയുന്ന വേളയിൽ പരലോകത്തിലേക്കുള്ള അവൻ്റെ യാത്ര ആരംഭിക്കുന്ന സന്ദർഭത്തിൽ, ആ സന്ദർഭം സഹോദര നീ നിന്റെ അവസ്ഥയിൽ ചിന്തിച്ചു നോക്കുക. ദുനിയാവിൽ നിന്ന് നീ വേർപിരിയുന്ന സമയം, ഇവിടെയുള്ളവർ അവരെ പിരിയാൻ പോവുകയാണ്. ഇനി നീ കാണാൻ പോകുന്ന കാഴ്ചകൾ കണ്ണടച്ചു കഴിഞ്ഞാൽ ഇനി നിന്റെ മുന്നിൽ വരാനിരിക്കുന്നത് എന്താണ് എന്ന് നിനക്ക് വ്യക്തമായി ബോധ്യമില്ലാത്ത സമയം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പോലും വഫാത്തിന്റെ സന്ദർഭത്തിൽ പറഞ്ഞതെന്താണ്? ഇന്നലിൽ മൗതി സക്കറാത്ത്, ഇന്നലിൽ മൗതി സക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. ആ സന്ദർഭം, ആ സാഹചര്യം വന്നെത്തിയാൽ നസല ഇലൈഹി മലായികത്തുൻ മിനസ്സമാ, അവൻ്റെ അരികിലേക്ക് ആകാശത്ത് നിന്ന് മലക്കുകൾ വന്നെത്തും. ബീദുൽ വുജൂഹ്, അവരുടെ മുഖങ്ങൾ വെളുത്തതാണ്. കഅന്ന വുജൂഹഹുമുശ് ശംസ്, അവരുടെ മുഖത്തിലേക്ക് നോക്കിയാൽ സൂര്യനെ പോലെ അത് വെട്ടിത്തിളങ്ങുന്നുണ്ട്. മഅഹും കഫനുൻ മിൻ അക്ഫാനിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള കഫൻ പുടവകൾ അവരുടെ കൈകളിലുണ്ട്. വഹനൂത്തുൻ മിൻ ഹനൂത്തിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധങ്ങൾ അവരുടെ പക്കലുണ്ട്. ഹത്താ യജ്ലിസു മിൻഹു മദ്ദൽ ബസർ, മരണാസന്നനായ ആ വ്യക്തി അയാളുടെ കണ്ണെത്തുന്ന ദൂരത്തിൽ അവർ വന്നിരിക്കും. സുമ്മ യജീഉ മലക്കുൽ മൗത്ത്, പിന്നീട് മലക്കുൽ മൗത്ത്, മരണത്തിൻ്റെ മലക്ക് അദ്ദേഹം അയാളുടെ അരികിൽ വരും. ഹത്താ ഇൻദ റഅസിഹി, ആ മലക്ക് അദ്ദേഹത്തിൻ്റെ തലയുടെ അരികിൽ വന്നിരിക്കും. ഫയഖൂൽ, ആ മലക്ക് പറയും, അദ്ദേഹം പറയും, അയ്യതുഹ നഫ്സു ത്വയ്യിബത്തുൽ മുത്മഇന്ന, അയ്യതുഹ നഫ്സ് അത്തയ്യിബ, അല്ലയോ പരിശുദ്ധമായ ആത്മാവേ, അൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ, ഉഖ്റുജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നീ പുറപ്പെട്ടുകൊള്ളുക, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് നീ വന്നുകൊള്ളുക. ഫതഖ്റുജു തസീലു കമാ തസീലുൽ ഖത്രതു മിനസ് സിഖാ, ഒരു കുടത്തിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴിച്ചാൽ എത്ര എളുപ്പത്തിലാണോ അത് പുറത്തേക്ക് വരുന്നത്, അതുപോലെ അവൻ്റെ ആത്മാവ് അവനിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. ഫയഖുദുഹ, അവൻ്റെ ആത്മാവിനെ മലക്കുൽ മൗത്ത് എടുക്കുന്നതാണ്. ഫഇദാ അഖദഹ ലം യദഊഹാ ഫീ യദിഹി തർഫത ഐനിൻ ഹത്താ യഅഖുദൂഹ, മലക്കുൽ മൗത്ത് ആ ആത്മാവിനെ പിടിച്ചു കഴിഞ്ഞാൽ മറ്റു മലക്കുകൾ സമയം പാഴാക്കാതെ, കണ്ണിമ വെട്ടുന്ന നേരം പോലും വൈകാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ആത്മാവിനെ സ്വീകരിക്കുന്നതാണ്. ഫയജഅലൂഹാ ഫീ ദാലിക്കൽ കഫൻ, സ്വർഗത്തിൽ നിന്ന് അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ കഫനിൽ, കഫൻ പുടവയിൽ അവർ ആ ആത്മാവിനെ പൊതിയും. വഫീ ദാലിക്കൽ ഹനൂത്ത്, ആ സുഗന്ധത്തിൽ അവർ ആ ആത്മാവിനെ പൊതിയുന്നതാണ്. വയഖ്റുജു മിൻഹാ കഅത്യബി നഫ്ഹതി മിസ്കിൻ വുജിദത് അലാ വജ്ഹിൽ അർദ്, ഭൂമിയിൽ കാണപ്പെട്ടതിൽ വെച്ച്, അനുഭവിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും നല്ല സുഗന്ധം, കസ്തൂരിയുടെ ഏറ്റവും നല്ല സുഗന്ധം ആ ആത്മാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. ഫയസ്അദൂന ബിഹ, അങ്ങനെ ആ മലക്കുകൾ ആ ആത്മാവുമായി മുകളിലേക്ക് കയറിപ്പോകും. ഫലാ യമുറൂന ബിഹ അലാ മലഇൻ മിനൽ മലായിക ഇല്ലാ ഖാലൂ മാ ഹാദാ റൂഹു ത്വയ്യിബ്, മലക്കുകളുടെ സംഘങ്ങൾക്കരികിലൂടെ അവർ പോകുമ്പോൾ എല്ലാ മലക്കുകളും അവരോട് ചോദിക്കും, മാ ഹാദാ റൂഹു ത്വയ്യിബ്, ഏതാണ് ഈ പരിശുദ്ധമായ റൂഹ്, ഏതാണ് ഈ പരിശുദ്ധമായ ആത്മാവ്? ഫയഖൂലൂൻ ഫുലാൻ ഇബ്നു ഫുലാൻ, അവർ പറയും ഇന്നയാളുടെ മകനാണ്, ഇന്ന വ്യക്തിയാണ്. ബി അഹ്സനി അസ്മാഇഹി അല്ലതി കാനൂ യുസമ്മൂനഹു ബിഹാ ഫിദ്ദുന്യ, ദുനിയാവിൽ അവൻ വിളിക്കപ്പെട്ടിരുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പേരിൽ ആ മലക്കുകൾ അവനെ വിശേഷിപ്പിക്കുന്നതാണ്. ഹത്ത യൻതഹു ബിഹാ ഇല സമാഇ ദുനിയ, അങ്ങനെ അവർ ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തിലേക്കെത്തും. ഫയസ്തഫ്തിഹൂന ലഹു, ആ വാതിൽ തുറക്കുന്നതിനു വേണ്ടി അവർ ആവശ്യപ്പെടും. ആകാശത്തിന് കവാടങ്ങളുണ്ട്, ആ കവാടങ്ങൾ തുറക്കുന്നതിനു വേണ്ടി അവർ ആവശ്യപ്പെടും. ഫയുഫ്തഹു ലഹും, ആ കവാടങ്ങൾ ആ മലക്കുകൾക്ക് വേണ്ടി തുറക്കപ്പെടും. ഫയുശയ്യിഉഹു മിൻ കുല്ലി സമാഇൻ മുഖറബൂഹ ഇല സമാഇ അല്ലതി തലീഹ, ഏഴ് ആകാശങ്ങളുണ്ട്. ഓരോ ആകാശത്തിലേക്കും കയറിപ്പോകുമ്പോൾ ആ ആകാശങ്ങളിലുള്ള അള്ളാഹുവിനോട് അടുപ്പമുള്ള സാമീപ്യമുള്ള ഉന്നതരായ മലക്കുകൾ ആ ആത്മാവിനെ പിന്തുടരുന്നതാണ്, ആ റൂഹിനെ അനുഗമിക്കുന്നതാണ്. ഹത്താ യുൻതഹ ബിഹി ഇല സമാഇ സാബിഅ, അവസാനം അവർ ഏഴാമത്തെ ആകാശത്തിലേക്ക് എത്തിച്ചേരും. ഫയഖൂലുല്ലാഹു അസ്സ വജൽ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പറയും, ഉക്തുബു കിതാബ അബ്ദി ഫി ഇല്ലിയീൻ, എൻ്റെ ഈ ദാസൻ അവൻ്റെ പേര് നിങ്ങൾ ഇല്ലിയീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുക. വഅഈദൂഹു ഇലൽ അർദ്, അവനെ നിങ്ങൾ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. ഫഇന്നി മിൻഹ ഖലഖ്തുഹും വഫീഹ ഉഈദുഹും വമിൻഹ ഉഖ്രിജുഹും താറതൻ ഉഖ്റ. ഞാൻ അവരെ ആ ഭൂമിയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, അതിലേക്ക് തന്നെ ഞാൻ അവരെ മടക്കുന്നതാണ്, അതിൽ നിന്ന് ഞാൻ ഒരിക്കൽ അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. ഫതുആദു റൂഹുഹു ഫീ ജസദിഹി, അങ്ങനെ ഈ മനുഷ്യന്റെ ആത്മാവ് അവന്റെ ശരീരത്തിലേക്ക് തിരിച്ചെത്തും. ഫയഅതീഹി മലകാനി ഫയുജ്ലിസാനിഹി, റൂഹ് അവനിലേക്ക് തിരിച്ചെത്തിയാൽ അവന്റെ ഖബറിൽ രണ്ട് മലക്കുകൾ അവന്റെ അരികിൽ വന്നെത്തും. ഫയുജ്ലിസാനി, ആ രണ്ടു പേർ അവനെ എഴുന്നേൽപ്പിച്ചിരുത്തും. ഫയഖൂലാനി ലഹു, അവർ രണ്ടുപേരും അവനോട് ചോദിക്കും. ഒന്നാമത്തെ ചോദ്യം, മൻ റബ്ബുക, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്, ആരാണ് നിന്റെ റബ്ബ്? അയാൾ പറയും ഫയഖൂൽ റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അല്ലാഹുവാണ്. ഫയഖൂലാനി ലഹു, രണ്ടാമത്തെ ചോദ്യം, മാ ദീനുക, നിന്റെ ദീൻ ഏതാണ്? ഫയഖൂൽ ദീനി അൽ ഇസ്ലാം, അയാൾ പറയും എൻ്റെ ദീൻ ഇസ്ലാമാണ്. ഫയഖൂലാനി ലഹു, ആ മലക്കുകൾ അവനോട് മൂന്നാമത്തെ ചോദ്യം ചോദിക്കും, മാ ഹാദ റജുൽ അല്ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ മനുഷ്യനാരാണ്? അപ്പോൾ അവൻ പറയും ഹുവ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതെൻ്റെ റസൂലാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ അവൻ ഹദീസുകളിലൂടെ അറിഞ്ഞിട്ടുണ്ട്, സുന്നത്തിലൂടെ അവൻ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അവൻ അറിയാം ഹുവ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഖൂലാനി ലഹു, അവർ ചോദിക്കും, വമാ ഇൽമുക, ശരി, നീ ഈ പറഞ്ഞതിന്, ഈ പറഞ്ഞ ഉത്തരങ്ങൾ അത് നിനക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? എങ്ങനെയാണ് നിനക്ക് ഈ അറിവ് നേടിയെടുക്കാൻ സാധിച്ചത്? അയാൾ പറയും ഖറഅതു കിതാബല്ലാഹി ഫആമൻതു ബിഹി വസദ്ദഖ്തു. ഖറഅതു കിതാബല്ലാഹ്, ഞാൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം വായിച്ചിട്ടുണ്ട്, ഖുർആൻ വായിച്ചിട്ടുണ്ട്. ഫആമൻതു ബിഹി, ഞാൻ അതിൽ വിശ്വസിച്ചിട്ടുണ്ട്. വസദ്ദഖ്ത്, ഞാൻ അതിൽ പറഞ്ഞതെല്ലാം സത്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞ ഉത്തരമാണ് ഞാൻ ഈ പറഞ്ഞത്. ഫയുനാദി മുനാദിൻ മിനസ് സമാ, അപ്പോൾ ആകാശത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറയും, അൻ സദഖ അബ്ദി, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. ഫഅഫ്രിശൂഹു മിനൽ ജന്ന, അവന് നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് വിരിപ്പുകൾ വിരിച്ചു നൽകുക. വഅൽബിസൂഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് അവന് നിങ്ങൾ വസ്ത്രങ്ങൾ ധരിപ്പിക്കുക. വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, അവൻ്റെ ഖബറിൽ നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള ഒരു വാതിൽ തുറന്നു വെച്ചു കൊടുക്കുക. ഫയഅതീഹി മിൻ റൗഹിഹാ വതീബിഹാ, ആ സ്വർഗത്തിൽ നിന്നുള്ള മണവും അവിടെ നിന്നുള്ള സുഗന്ധവും അവൻ്റെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. വയുഫ്സഹു ലഹു ഫീ ഖബ്രിഹി മദ്ദ ബസരിഹി, അവൻ്റെ കണ്ണെത്തുന്ന ദൂരത്തോളം അവൻ്റെ ഖബർ അവനു വേണ്ടി വിശാലമാക്കപ്പെടും. ഇത് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സൂറത്തു ഫുസ്സിലത്തിലെ ആയത്ത് പാരായണം ചെയ്തു. ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക എന്ന് തുടങ്ങുന്ന ആയത്ത്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയഅതീഹി റജുലുൻ ഹസനുൽ വജ്ഹ്, പിന്നെ അവൻ്റെ അരികിലേക്ക് ഒരാൾ വരും. ഹസനു സിയാബ്, നല്ല മുഖമുള്ള വ്യക്തിയാണ്, നല്ല വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. തയ്യിബുർ റിയഹ്, നല്ല സുഗന്ധം അയാളിൽ നിന്ന് വന്നെത്തുന്നുണ്ട്. ഫയഖൂൽ, അയാൾ പറയും, അബ്ശിർ ബില്ലദി യസുറുക്, സന്തോഷകരമായ വാർത്തകൾ കൊണ്ട് നീ സന്തോഷിച്ചു കൊള്ളുക, നിന്നെ കാത്തിരിക്കുന്നത് സന്തോഷിക്കാനുള്ള കാര്യങ്ങളാണ്. ഹാദാ യൗമുകല്ലദീ കുൻത തുഅദ്, നിനക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ് ഈ വന്നെത്തിയിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഇത്രയധികം ഹയാത്ത് ക്ഷമയോടുകൂടി പിടിച്ചു വെച്ചത് ആ ദിവസത്തിന് വേണ്ടിയാണ്. ഫയഖൂലു ലഹു, അപ്പോൾ അയാൾ ചോദിക്കും, മൻ അൻത്, നീ ആരാണ്? ഫവജ്ഹുകൽ വജ്ഹു യജീഉ ബിൽ ഖൈർ, നിന്റെ മുഖം നന്മയുമായി വന്നെത്തുന്ന ഒരാളുടെ മുഖമാണ്, നിന്നോടൊപ്പം വരാനിരിക്കുന്നത് നന്മയാണ്. ഫയഖൂലു അന അമലുക സാലിഹ്, അയാൾ പറയും, ഞാൻ നീ ചെയ്ത സാലിഹായ അമലുകളാണ്. ഫയഖൂൽ, അപ്പോൾ അയാൾ പറയും, റബ്ബി അഖിമിസ്സാഅ ഹത്താ അർജിഅ ഇലാ അഹ്ലി വമാലി, അല്ലാഹുവേ അന്ത്യനാൾ പെട്ടെന്ന് സംഭവിപ്പിക്കണമേ, എനിക്കെൻ്റെ കുടുംബത്തിൻ്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലാൻ, എനിക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചതിലേക്ക് തിരിച്ചു ചെല്ലാൻ കഴിയുന്ന രൂപത്തിൽ അന്ത്യനാൾ വേഗം സംഭവിപ്പിക്കണമേ എന്ന് അയാൾ പ്രാർത്ഥിക്കും. ഇത് ഒരാളുടെ കഥയാണ്, മുഅ്മിനിൻ്റെ കഥയാണ്.